ഈ സുജൂദിൽ എല്ലാ പ്രാർത്ഥനകളും പ്രാർത്ഥിക്കുമല്ലോ. അപ്പം ഏത് പ്രാർത്ഥനയും പ്രാർത്ഥിക്കാൻ പറ്റുമല്ലോ? അത് കറക്റ്റായിട്ട് ഒരേപോലെ തന്നെ പ്രാർത്ഥിക്കണമെന്നുണ്ടോ?
ഏത് പ്രാർത്ഥനയും
ഒരു പ്രാർത്ഥന നമ്മൾ
അതായത് നമുക്ക് അറബിയിലും മലയാളത്തിലുമൊക്കെ നമുക്കിഷ്ടമുള്ള ഏത് പ്രാർത്ഥനയിലും സുജൂദിലും അതുപോലെ അത്തഹിയാത്തിന് ശേഷവുമൊക്കെ നമുക്ക് സുന്നത്ത് നമസ്കാരങ്ങളിൽ പ്രാർത്ഥിക്കാം. അത് അറബിയിൽ നമുക്കറിയുന്ന പ്രാർത്ഥനകളുണ്ടെങ്കിൽ അതാണ് ഏറ്റവും ഉത്തമം. അതേപോലെ തന്നെ മലയാളത്തിലും നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാൻ പറ്റിയ ഒരു സമയമാണത്.
അതെല്ലാം ഒരു പ്രാർത്ഥന ഒരേപോലെ തന്നെ രണ്ട് സുജൂദിലും പ്രാർത്ഥിക്കാൻ പറ്റില്ല.
ഒരു പ്രാർത്ഥന തന്നെ ആവർത്തിച്ച് പ്രാർത്ഥിക്കുക അല്ലേ?
അങ്ങനെ.
അതെ, ഒരേ പ്രാർത്ഥന തന്നെ ആവർത്തിച്ച് പലതവണ പ്രാർത്ഥിക്കാം. കഴിയുമെങ്കിൽ അത് ഒറ്റയാക്കുന്നതാണ് നല്ലത്. 3, 5, 7 അങ്ങനെ ഒറ്റയാക്കി പ്രാർത്ഥിക്കുന്നതാണ് നല്ലത്.
മൂന്ന്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തവണ പ്രാർത്ഥിക്കുക അല്ലെങ്കിൽ 3 തവണ പ്രാർത്ഥിക്കുക, അങ്ങനെ ആയിരുന്നു ചെയ്തിരുന്നത്.
വിത്ർ നമസ്കാരത്തിന് ഖുനൂത്ത് ഓതുമ്പോഴും പ്രാർത്ഥിച്ചൂടെ?
വിത്റിലെ അതെ, വിത്റിലെ കുനൂത്തിൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന അല്ലാഹുമ്മ ഹദിനി ഫീമൻ ഹദൈത എന്ന് പറയുന്ന ഒരു പ്രാർത്ഥനയുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ പ്രാർത്ഥിക്കാവുന്നതാണ്.